ഇടുക്കി കുമളിയിൽ നാലര വയസ്സുകാരൻ ഷെഫീക്കിനെ പിതാവും രണ്ടാനമ്മയും ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് തടവും പിഴയും. ഒന്നാം പ്രതി ഷെരീഫിന് ഒൻപത് വർഷം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയുമാണ്. രണ്ടാം പ്രതി അനീഷയ്ക്ക് പതിനഞ്ച് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ഇടുക്കി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. വിധിയിൽ സന്തോഷമുണ്ടെന്നും ഷെഫീക്കിന് നീതി ലഭിച്ച പോറ്റമ്മ രാഗിണി പറയുന്നു.
നാലു വയസ്സുകാരനായ ഷെഫീഖിനെ മർദ്ദിച്ച കേസിൽ പ്രതികളായ പിതാവ് ഷെരീഫും രണ്ടാനമ്മ അനീഷയും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഷെരീഫിന് ഏഴ് വർഷം കഠിന തടവ് കൂടാതെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു വർഷവും മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പ് പ്രകാരം ഒരു വർഷവും കഠിന തടവ് വിധിച്ചിട്ടുണ്ട്. ആകെ ഒൻപത് വർഷത്തെ കഠിന തടവ്. കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ അനീഷയ്ക്ക് പത്ത് വർഷം കഠിന തടവിന് പുറമെ മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരം മൂന്ന് വർഷവും മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വകുപ്പ് പ്രകാരം ഒരു വർഷവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു വർഷവും ശിക്ഷ വിധിച്ചു. പതിനഞ്ച് വർഷത്തെ കഠിന തടവ് അനീഷ അനുഭവിക്കണം. പ്രതീക്ഷിച്ച വിധിയാണ് ഉണ്ടായതെന്നും വിധി തൃപ്തികരമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു.
ആദ്യ പ്രതികരണം, ഷഫീഖിന് കഴിഞ്ഞ ഏകദേശം രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ കേസ് പതിനൊന്ന് വർഷം നീണ്ട ഒരു നിയമ പോരാട്ടത്തിന് ശുഭപ്രതീക്ഷയോടുകൂടി ഒരു ശുഭാന്ത്യം ഉണ്ടായിട്ടുണ്ട്. ഷഫീഖിന് നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ആ, ഈ കേസിൽ പ്രധാനമായിട്ടും ഒന്നാം പ്രതിക്ക് three twenty six I P C പ്രകാരം ഏഴ് വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയും, ആ, അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് I P സിക്ക് ഒരു വർഷം തടവും, ജെ ജെ ആക്ട് പ്രകാരം ട്വൻറ്റി ത്രീ പ്രകാരം ഒരു വർഷം തടവും, രണ്ടാം പ്രതിക്ക് three nought seven I P C പ്രകാരം പത്ത് വർഷം തടവും രണ്ട് ലക്ഷം രൂപയും പിഴയും, മുന്നൂറ്റി ഇരുപത്തിനാല് I P C പ്രകാരം മൂന്ന് വർഷം തടവും, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് I P C പ്രകാരം ഒരു വർഷം തടവും, ജെ ജെ ആക്ട് ഇരുപത്തിമൂന്ന് പ്രകാരം ഒരു വർഷം തടവുമാണ് വിധിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീണു പരിക്കേറ്റു എന്ന് പറഞ്ഞാണ് ഷെരീഫ് കുട്ടിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർക്ക് തോന്നിയ സംശയങ്ങളിൽ നിന്നും മൂന്ന് വർഷമായി കുട്ടി അനുഭവിക്കുന്ന കൊടിയ പീഡനങ്ങളുടെ ഞെട്ടിക്കുന്ന കഥ പുറത്തു വന്നു. പട്ടിണിക്കിട്ടും ക്രൂരമായി മർദ്ദിച്ചും പൊള്ളിച്ചും ഇരുവരും കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയിരുന്നു. മർദ്ദനത്തിൽ ഷെഫീഖിന്റെ തലച്ചോറിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം പ്രവർത്തനം നിലച്ചു. പതിനൊന്ന് വർഷത്തിനിപ്പുറം മികച്ച ചികിത്സയും പോറ്റമ്മയുടെ പരിചരണവും ലഭിച്ചതോടെ ഷെഫീഖ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി.
മീശ വെച്ച്.
മീശ വിരിച്ചു.
ഉം. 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 ആരവിടെ പോയി തോറ്റു പോയിക്കൊണ്ടിരിക്കുവാ. വാവച്ചി ഒന്ന് കൊടുക്ക്, പാവല്ലേ. അങ്ങോട്ട് തിരിഞ്ഞേ. ആ ആ
ഷെഫീഖിന് നീതി കിട്ടിയെന്നും കേരളക്കര ആഗ്രഹിച്ച വിധിയാണുണ്ടായതെന്നും ഷെഫീഖിന്റെ പോറ്റമ്മ രാഗിണി പറഞ്ഞു.
കേരളത്തിന്റെ എല്ലാ ആ തെറ്റ് ചെയ്തവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എൻ്റെ വാവച്ചിയുടെ കൂടെ നിന്നതുകൊണ്ട്, അതായത് അവന് ഒന്നും പറയാൻ പറ്റിയില്ലേലും അവന് വിധി, അവന് ന്യായം, അവന് നീതി കിട്ടി. അതിൽ സന്തോഷമുണ്ട്.
രണ്ടായിരത്തി പതിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വാദം ആരംഭിച്ചത്. വധശ്രമം, ക്രൂരമർദ്ദനം, പൊള്ളലേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസെടുത്തത്. കേസിൽ ദൃക്സാക്ഷികളില്ലാതിരുന്നത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചു. കുട്ടിയുടെ ശരീരത്തിലെ നൂറ്റി അൻപതിലധികം വരുന്ന മുറിവുകളും സാഹചര്യ തെളിവുകളും ശേഖരിച്ച പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. കേരളക്കരയുടെ മനസാക്ഷിയെ ഒന്നാകെ പിടിച്ചുലച്ച സംഭവത്തിൽ പതിനൊന്ന് വർഷത്തിനിപ്പുറം നീതി പുലർന്നതിന്റെ സന്തോഷത്തിലാണ് ഏവരും. സുബിൻ തോമസ്, janam, ഇടുക്കി.